Bigg Boss Malayalam season സെവനിൽ വീക്ക്ലി ടാസ്ക് എവിടെ, വീക്ക്ലി ടാസ്ക് എവിടെ എന്ന് ചോദിക്കുന്നവർക്ക് മറുപടിയായിട്ടായിരുന്നു ഇന്ന് ബിഗ് ബോസ് വന്നത്. വീക്ക്ലി ടാസ്ക് കൊടുത്തപ്പോഴത്തേക്ക് എന്തിനാ ബിഗ് ബോസ് ഇത്തരത്തിലൊരു വീക്ക്ലി ടാസ്ക് കൊടുത്ത് ബാക്കിയുള്ളവരെ കൊല്ലാൻ നോക്കുവാണോ? എന്തോ ഇന്ന് നടന്നേ, എന്ത് വീക്ക്ലി ടാസ്ക് ആയിരുന്നു. എൻ്റെ അമ്മയെ കണ്ട് പേടിച്ചു പോയി. അനീഷിന്റെ അവസ്ഥ എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല. അനീഷ് ശ്വാസം മുട്ടിയിട്ട് കണ്ണൊക്കെ ഇടിച്ചു പോയി. എനിക്കറിയത്തില്ല എന്ത് പറ്റും എന്നുള്ളത്. അവസാനം എന്തെങ്കിലും എന്തെങ്കിലും പറ്റുന്നതിന് മുമ്പ് ഭാഗ്യം ബിഗ് ബോസ് പറഞ്ഞു ശ്വാസം മുട്ടൽ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അനീഷ് നിലവിളിച്ച് കരഞ്ഞ്. അനീഷാണ് ഏറ്റവും കൂടുതൽ ഫിസിക്കലി അറ്റാക്ക് നേരിട്ടത് അനീഷിനായിരുന്നു. അനീഷിന്റെ ഊപ്പാട് വന്നു എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. വല്ലാത്തൊരു ടാസ്കായി. സത്യം പറഞ്ഞാൽ പേടിച്ചു പോയി, കണ്ട് വിറച്ചാണ് ഇരുന്നത് സത്യം പറഞ്ഞാൽ. എനിവേസ്, എന്തായാലും ടാസ്ക് എന്താണ്, ടാസ്കിന്റെ ഡീറ്റെയിൽസും പറയാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ കമന്റ് ചെയ്യും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും വേണം. ഓക്കെ, സോ നമ്മൾ രണ്ടു ദിവസമായിട്ട് പണിപ്പുര ടാസ്കുകൾ കണ്ട് ബോറടിച്ചിരിക്കുകയായിരുന്നു. എവിടെ വീക്ക്ലി ടാസ്ക് എന്ന് പറഞ്ഞ് ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ബിഗ് ബോസിന്റെ വീക്ക്ലി ടാസ്ക് എത്തുന്നത്. അതായത് കിരീട യുദ്ധം എന്നാണ് വീക്ക്ലി ടാസ്കിന്റെ പേര്. ഇതിൽ ആക്ച്വലി മൂന്ന് പേരടങ്ങുന്ന ഏഴ് ടീമായിട്ടായിരിക്കും കണ്ടസ്റ്റൻസിനെ തിരിക്കുക. ഓക്കെ, ഇവർക്ക് നാല് ഏഴ് ടീമിന് വേണ്ടിയിട്ട് ഓരോ കളേഴ്സ് ഓഫ് ക്യാപ്സ് ഉണ്ടായിരിക്കും, അതായത് തൊപ്പി ഉണ്ടായിരിക്കും. സോ ഇവരുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ തൊപ്പി പ്രൊട്ടക്ട് ചെയ്യണം. ബാക്കിയുള്ളവർ ചെയ്യേണ്ടത് ഈ തൊപ്പി ഊരിയിട്ട് കൊണ്ടുവന്ന് അവിടെ വെച്ചേക്കുന്ന പോഡിയത്തിൽ കൊണ്ടുവന്ന് ഇത് ചെയ്യുക. എന്നാൽ ആ ടീം ഔട്ടാവും. അങ്ങനെ പുറത്തായി അവസാനം വരുന്ന ഒരു ടീമായിരിക്കും ജയിക്കുന്നത്. ആ ടീമിനെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്നറിയോ? ആ ടീമിനെ കാത്തിരിക്കുന്നത് മൂന്നാഴ്ചത്തേക്ക് നോമിനേഷൻ സേഫ് ആയിട്ട് കിട്ടും. അതോടൊപ്പം തന്നെ മൂന്നാഴ്ചത്തേക്ക് ആര് ആരെ വേണമെങ്കിലും നോമിനേറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഫാമിലി വീക്ക് വരുമ്പോഴത്തേക്ക് ഫാമിലി വീക്കിൽ വരുന്ന അവർക്ക് ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ ഫാമിലിക്ക് നിൽക്കാൻ പറ്റും. സോ വണ്ടർഫുൾ ഓഫറാണ് ബിഗ് ബോസ് ഓഫർ ചെയ്തേക്കുന്നത്. പക്ഷേ ടാസ്ക് അറിയാലോ. എന്നിട്ട് ബിഗ് ബോസിനെ പറയുന്നത് ഇത് ഫിസിക്കൽ ടാസ്ക് അല്ല, ഫിസിക്കൽ ടാസ്ക് അല്ല. ഒബ്വിയസ്ലി ഫിസിക്കൽ ആവുമെന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പല്ലേ, ഒരു ഡൗട്ടും വേണ്ട. സോ തുടങ്ങി ടാസ്ക് തുടങ്ങി ടീം ഓൾറെഡി ഡിവൈഡ് ചെയ്ത് നിൽക്കുന്നത് നിങ്ങൾ ഓൾറെഡി കണ്ടതാണ്. സോ ഞാൻ ഒന്നും പറയുന്നില്ല. എനിക്ക് പറയാനുള്ളത് നമ്മുടെ അനീഷ് കിടന്ന അനുഭവിച്ച അനുഭവം. എൻ്റെ അമ്മയും ലക്ഷ്മിയും, അതായത് അനീഷിന്റെ കൂടെ ടീമിലുണ്ടായിരുന്നു നമ്മുടെ ശരത്തും അതോടൊപ്പം തന്നെ സാബു മോനും ആയിരുന്നു, സാബു മാനും കൂടെ ആയിരുന്നു. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഈ തൊപ്പി പ്രൊട്ടക്ട് ചെയ്യലാണ് പരിപാടി. ഈ അനീഷിന്റെ മിസ്റ്റേക്ക്, അനീഷ് ചെയ്ത മണ്ടത്തരം എന്താണെന്നറിയോ? ഈ ബെഡിൽ പോയി കിടന്നു. സോ ബെഡിൽ പോയി കിടക്കുന്ന സമയത്ത് ബാക്കിയുള്ളവർക്ക് ഈസി ആയിട്ട് വന്ന് അറ്റാക്ക് ചെയ്യാം. നിവിനൊക്കെ പോയി ഒളിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ജിസേൽ ഓടി നടക്കുന്നുണ്ടായിരുന്നു, നമ്മുടെ മസ് മസ്താനി ഓടി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ പെട്ടുപോയത് നമ്മുടെ രേണു സുധിയും അതോടൊപ്പം തന്നെ അനീഷുമാണ്. ഇതിൽ ഏറ്റവും ട്രാപ്പായത് അനീഷാണ്. അനീഷ് പോയി ബെഡിൽ പോയി കിടക്കാൻ എടുത്ത ഡിസിഷൻ ഉണ്ടല്ലോ, that was the wrong decision. അതിൽ ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കൂട്ടത്തോടെ വന്ന് അറ്റാക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടി. എന്ത് സ്വാഭാവികമായിട്ടും ലക്ഷ്മിയും ഒരു കണ്ണീ ചോരയും പ്രതീക്ഷിക്കേണ്ട ടാസ്ക്കാണ്, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുമില്ല. ലക്ഷ്മി നമ്മുടെ ജിഷ്ണും കൂടെ ഒന്ന് അറ്റാക്ക് ചെയ്തു. അതിൻ്റെ ഇടയിൽ പിടിച്ചു ഇതിൻ്റെ നമ്മുടെ അനീഷിന്റെ തലയിൽ കയറി ഇരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യന്റെ തലയിൽ കയറി ഇരിക്കുന്നു, പിടിച്ചു വലിക്കുന്ന, അനീഷിന്റെ ഊപ്പാട് അവസാനം ശ്വാസം ബ്രീത്ത് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ കണ്ണ് കണ്ണിന് കിടിയുണ്ടു, എൻ്റെ കണ്ണ് പോകുന്നേ, എൻ്റെ എന്നെ കൊല്ലുന്നേ അമ്മ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിയും കുറുകുളിയായിരുന്നു. ചുമ്മാ വിളിയൊന്നുമല്ല കേട്ടോ, ഒറിജിനൽ I mean എന്തുവാണ് സത്യ നമ്മുടെ ഉള്ളിൽ നിന്നൊക്കെ വിളിക്കുന്നില്ല. നമുക്കൊരു അപകടം വരുമ്പോഴത്തേക്ക് നമ്മൾ എങ്ങനെ വിളിക്കുന്നു അതേ റിയൽ ആയിട്ട് സംഭവിച്ചാണ്. അല്ല ടാസ്കിനിടയിൽ ഉടായ്പ ആ പരിപാടിയൊന്നുമില്ല. അനീഷിന്റെ ഊപ്പാട് വന്നെന്ന് പറയാമെന്ന് വെച്ചാൽ ഊപ്പാട് വന്നു പെട്ട് ഇത് കണക്ക് പെട്ട ഒരു ടാസ്ക് ഉണ്ടായിട്ടില്ല. അമ്മാതിരി അറ്റാക്കായിരുന്നു അനീഷിനെതിരെ ഉണ്ടായത്. അവസാനം ഷാനവാസും ആരുമായിരുന്നു, ഷാനവാസും നമ്മുടെ കൂടെ ലക്ഷ്മിയും ജിഷിനും ഇവരെല്ലാവരും കൂടെ അടങ്ങുന്ന ടീമിന്, ഇവർ ടീമല്ല, ഇവരെല്ലാവരും കൂടെ അറ്റാക്ക് ചെയ്തു. അവസാനം ഷാനവാസാണ് ഈ ക്യാപ്പ് ഊരി കൊണ്ടുവന്ന് നേരെ കൊണ്ടുവന്ന് വെക്കുന്നതും അനീഷും ടീമും ഔട്ടാവുകയും അവസാനം ഇവർക്ക് കൺഗ്രാചുലേഷൻ കിട്ടുകയും ചെയ്യുന്നു. ആരൊക്കെയാണ്? നമ്മുടെ ഷാനവാസും അക്ബറും അതേ അതേപോലെ തന്നെ രേണു സുധി അടങ്ങുന്ന ടീമിനാണ് കൺഗ്രാചുലേഷൻ കിട്ടിയത്. കാരണം ഇവരാണ് ഊരി കൊണ്ടുവന്ന് ഇവരുടെ ഇതിൽ വെച്ചത്. പിന്നെ ബാക്കി ടീമിൻ്റെ ടാസ്ക് നാളെ തുടങ്ങുമായിരിക്കും. എന്തായാലും വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. ഇതിനിടയിൽ ഇനി വേറൊരു സംഭവം നടന്നു. നമ്മുടെ ആര്യനുമായിട്ടുള്ള സംഭവമാണ്. ആര്യൻ രേണു സുധി തമ്മിലാണ്. ആര്യൻ ഇമ്മച്ചുവേർഡ് ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ആര്യൻ ഇങ്ങനെ വെകിളി പിടിച്ച് നടക്കുന്ന, നമ്മളെ പയ്യന്മാരെ വെകിളി പിടിച്ച് നടക്കുന്ന ഓരോ മിസ്റ്റേക്കുകൾ പറ എത്ര പറഞ്ഞാലും മനസ്സിലാക്കി കൊടുത്താലും മനസ്സിലാവാത്ത ഒരു ടൈപ്പുള്ള ഒരാളാണ്. ഈ പുള്ളിക്കാരനെ പിടിച്ചെടുത്ത് ഉപദേശിച്ച് കഴിഞ്ഞാലും പുള്ളിക്ക് മനസ്സിലാവത്തില്ല. ആ ഒരു ടൈപ്പാണ് ആര്യൻ എന്ന് പറയുന്നത്. സോ ആര്യനും രേണു സുധിയും തമ്മിലുള്ള ക്യാപ്പ് വലിച്ചെടുക്കുമല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം ജിഷിനുമായിട്ട് വന്നിട്ട് പറയുക, രേണുസുധി ഞാൻ കുറച്ചും കൂടെ വലിച്ചിരുന്നെങ്കിൽ രേണുസുധി ഇപ്പൊ സുധിച്ചേട്ടൻ്റെ അടുത്ത് എത്തിയാനെ, മീൻസ് മരിച്ചു പോയേനെ. തമാശയായിട്ട് പറയുന്നതാണ്. പക്ഷേ സി ഇത്ര വലിയൊരു പ്ലാറ്റ്ഫോമാണ്, ഇത് ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പ്രശ്നമാവും എന്നുള്ള അറിയാലോ. പുള്ളിക്കാരൻ തമാശയായിട്ട് തന്നെ പറയുന്നതാണ് സുധിച്ചേട്ടൻ്റെ അടുത്തും. പക്ഷെ ആ വാക്കൊക്കെ പറയുന്നത് ഭയങ്കര റോങ് ആയിപ്പോയി. അത് അക്ബർ കേട്ടു, അക്ബർ കത്തിച്ചു, അക്ബർ ആര്യനെ പഞ്ഞി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ ആര്യം വന്ന് അനീഷിനെ ഇത് ചെയ്തപ്പോൾ നീ ഇവിടെ ഇരുന്ന് ചിരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കണക്കാണ് ഇത് ഒരാൾ മരിച്ചു പോകുന്നൊക്കെ പറയുന്നത് റോങ് ആണോന്നും പറഞ്ഞ് ആര്യനും അക്ബറും തമ്മിൽ ഭയങ്കര അടിയായിരുന്നു. സത്യം പറഞ്ഞാൽ ആര്യനെ നമ്മൾ എന്തുവാണ് ആര്യൻ്റെ മിസ്റ്റേക്ക് മിസ്റ്റേക്ക് ആയിട്ട് എടുക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു കാര്യമില്ല കേട്ടോ. പുള്ളിക്കാരനെ പറഞ്ഞാലും അത്ര മനസ്സിലാവും തോന്നുന്നില്ല. കാരണം നമ്മളെ വീട്ടിൽ കൊച്ചു പിള്ളേരെ എങ്ങനെ ഇരുന്ന് സംസാരിക്കും, അപ്പോൾ അവർക്ക് അവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ് ആ ഇന്നത് റോങ് ആണ് ഇന്നത് റോങ് ആണെന്ന് എത്ര പേർക്ക് മനസ്സിലാവും. അതേപോലെ ഒരു മനസ്സിലാക്കാനുള്ള ഒരു ഇത് മെന്റാലിറ്റിയിലൊക്കെ ഒരു മെച്യൂരിറ്റി ആര്യനില്ല. അതിലാണ് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. എനിവേസ് അതായിരുന്നു നടന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജിഷിന്റെ ഇരട്ടത്താപ്പായിരുന്നു ഇത്. ജിഷിന്റെ ഇരട്ടത്താപ്പ് ഇന്നലെ തന്നെ മനസ്സിലായി. നമ്മുടെ അനീഷിനെതിരെ ജിഷിൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതായത് വൈഫ് ചുമ്മാ അല്ല കളഞ്ഞിട്ട് പോയത്, അപ്പൊ പിന്നെ ജിഷിന്റെ വൈഫ് എങ്ങനെ കളഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞ് ലക്ഷ്മി അവിടെ ചോദിക്കുന്നുണ്ട്, ബാക്കിയുള്ള ടീംസ് ചോദിക്കുന്നുണ്ട്. അതിൽ എന്നെ കടന്ന് ഡിഫെൻഡ് ചെയ്യുന്നത് എന്നെ പോലെ അല്ലല്ലോ അവൻ എന്ന് പറഞ്ഞിട്ട് ഡിഫെൻഡ് ചെയ്തത്. അതിൽ നമുക്ക് മനസ്സിലായതാണ് നമ്മുടെ ജിഷിന്റെ ഇരട്ടത്താപ്പ്. ഇന്നും സെയിം തന്നെ നടന്നത്. അതായത് പണിപ്പുര പണിപ്പുര റൂമിൻ്റെ അകത്തോട്ട് പോകുന്നു, അവിടുന്ന് പത്ത് സെക്കൻഡിനകത്താണ് ഡ്രസ്സ് എടുക്കേണ്ടത്. ഈ പത്ത് സെക്കൻഡിനുള്ളിൽ ഡ്രസ്സ് എടുത്തില്ല. അവസാനം നിവിൻ പ്രഖ്യാപിക്കുകയാണ് എടുക്കാൻ പറ്റിയിട്ടില്ല, സോ നിങ്ങൾ ഔട്ടാണ്. അപ്പൊ ഈ ഔട്ടായിട്ടും ഈ സാധനം പൊക്കി പിടിച്ചുകൊണ്ട് അകത്തോട്ട് ചെല്ലുന്നു. ബിഗ് ബോസ് നാറ്റിച്ചു വിട്ടു, ഉരുകി പോകുന്നു പറഞ്ഞില്ലേ. ബിഗ് ബോസ് വീണ്ടും നാറ്റിച്ചിട്ട് വിട്ടും ഇത് റൂളാണ്, ഇത് പത്ത് സെക്കൻഡ് ആയിട്ടുള്ള ക്യാപ്റ്റൻ പറഞ്ഞതാണ് ലാസ്റ്റ് വാക്ക്, സോ സാധനങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവയ്ക്കണമെന്ന് പറഞ്ഞ് ഇതിനിടയിൽ അക്ബറുമായിട്ട് കിടന്ന് കോർക്കുന്നുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കലി അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ജിഷിൻ. എന്നിട്ട് ബിഗ് ബോസ് പറഞ്ഞിട്ട് നിന്ന് പ്രിട്ടൻഡ് ഇത് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അതായത് ഞാൻ എടുത്തതാണ്, ഞാൻ എടുത്തതാണ്, ഞാൻ എടുത്തതാണെന്ന് പറഞ്ഞ് വീണ്ടും ബിഗ് ബോസിനോടും ചോദ്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ജിഷിൻ ജിഷിൻ സത്യം പറയാലോ, ഈ ജിഷിന്റെ ഈ മൂന്നാല് ദിവസത്തെ പെർഫോമൻസ് ഭയങ്കര ബിലോ ആവറേജ് ആണ്. ജിഷിൻ വന്ന് കയറിയപ്പോഴത്തേക്ക് ഒരുപാട് എക്സ്പെക്ട് ചെയ്തായിരുന്നു ജിഷിന്റെ കയ്യിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ളത്. പക്ഷേ ജിഷിൻ ഇരട്ട താപ്പ് താപ്പാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചുമ്മാ ആർഗ്യൂ ചെയ്ത് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷേ ഫുള്ള് നെഗറ്റീവിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ബാക്കിയുള്ളവരൊക്കെ അക്ബറായിട്ട് അവരായിട്ട് അവരൊക്കെ ഒന്ന് പോസിറ്റീവായിട്ട് വരുന്നുമുണ്ട്. എനിവേസ്, ഇതൊക്കെയാണ് ഇന്ന് മെയിൻലി നടന്ന സംഭവങ്ങൾ. ഇതിനിടയിൽ ഷാനവാസിന് അനീഷിന്റെ ഭാഗം ഇഞ്ചുറി വന്നിട്ടുണ്ട്. ഷാനവാസ് കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്, അനീഷിനെതിരെ ആക്ഷൻ എടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ അടുത്ത ദിവസമാണ്. ഇനിയിപ്പോൾ ഓണമൊക്കെ ആയി കഴിഞ്ഞു, ഓണം സെലിബ്രേഷൻ തുടങ്ങി കഴിഞ്ഞു. സോ അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യും വേണം. Till then, good night, bye.